നമസ്കാരം. നമ്മുടെ വയനാട് ചൂരൽമലയിലെ പ്രളയക്കെടുതി ദുരന്തം, ഉരുൾപൊട്ടലിന്റെ ദുരന്തം, ജസ്റ്റിസ് ഹേമ റിപ്പോർട്ട് വന്നപ്പോൾ, കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോഴേക്കും നമ്മൾ അത് മറന്നു. മലയാളിക്കുള്ളൊരു ഗുണം, മലയാള മാധ്യമത്തിനുള്ളൊരു ഗുണം, അവർക്ക് എപ്പോഴും ബ്രേക്കിംഗ് ന്യൂസ് വേണം, ഷോക്കിംഗ് ന്യൂസ് വേണം. ജനം ഇങ്ങനെ മുൾമുനയിൽ നിൽക്കണം. നാടിന്റെ വികസനങ്ങളാവട്ടെ, നാട്ടിൽ നടക്കണ വൻ അഴിമതികളും കൊള്ളയുമാവട്ടെ, എന്ത് തട്ടിപ്പും വെട്ടിപ്പുമാവട്ടെ, ബ്രേക്കിംഗ് ന്യൂസ് വേണം. സിദ്ധാർത്ഥിനെ പച്ചവെള്ളം കൊടുക്കാതെ വിദ്യാർത്ഥികൾ തല്ലിക്കൊന്നപ്പോൾ അതായിരുന്നു ചർച്ച. 2018-ൽ കോവിഡും ദുരിതവും സുനാമിയും എന്തു വന്നാലും അതിനെക്കുറിച്ചൊരു ഭയങ്കര ചർച്ച. അത് കഴിഞ്ഞാൽ പിന്നെ ചർച്ചയില്ല, ചോർച്ചയായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പ് നടക്കുന്നു എന്ന് ഞങ്ങളല്ല പറഞ്ഞത്. എറണാകുളം ജില്ലാ കളക്ടറും കളക്ടറേറ്റിലെടുത്ത കേസുകളും അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി AG കറക്റ്റായിട്ട് ഓഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെയും അതിലെല്ലാം കുറെ കൃത്രിമം നടക്കുന്നു, എവിടെയൊക്കെയോ എന്തോ തട്ടിപ്പ് നടക്കുന്നു, അത് അന്വേഷിക്കണമെന്നാ പറഞ്ഞു. കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ചോരുന്നുണ്ടെങ്കിൽ ആ ചോർച്ച തടയണമെന്ന് പറയാൻ ജനാധിപത്യത്തിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് അതിനവകാശമുണ്ട്. അതിന് ഏത് പോലീസ് കേസെടുത്താലും അത് ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. സിനിമാ മേഖലയിൽ ജസ്റ്റിസ് ഹേമ റിപ്പോർട്ട് വന്നതിൽ സന്തോഷം. അത് 4-5 വർഷം പൂഴ്ത്തി വെച്ചതിന് അതിലും വലിയ സന്തോഷം. നല്ല നമസ്കാരവും. സിനിമാ ഇൻഡസ്ട്രി ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിനെ ഉണർത്തുവാനും സമൂഹ നന്മയ്ക്ക് വേണ്ടി സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനുമെല്ലാം കല ഒരു മൂല്യമുള്ള കാര്യമായിരുന്നു. കല മൂല്യത്തോടുകൂടി, മൂല്യച്യുതിയോടുകൂടി നാടിനും നാട്ടുകാർക്കും ഭൂമിക്ക് തന്നെ ഗുണം കിട്ടുന്ന വിധത്തിൽ, സകല ജീവജാലങ്ങൾക്കും ഗുണം കിട്ടുന്ന വിധത്തിലായിരുന്നു സിനിമ, നാടകം, കവിത, കഥ, നോവലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എല്ലാം ഇൻഡ്യൂഷൻ, അതായത് ചില അഗ്രഗണ്യന്മാരുടെ ചിന്ത സിനിമയിലോട്ടാക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് വരണമെങ്കിൽ നല്ല കഞ്ചാവും മയക്കുമരുന്നും വേണമെന്ന് പറയുന്നു, എനിക്കറിയില്ല. അത് ഹേമ കമ്മീഷൻ ഇപ്പൊ പറയുന്നുണ്ട്, സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല അത്യാവശ്യം കഞ്ചാവും മയക്കുമരുന്നും ഉണ്ടെന്ന് പറയുന്നു. ഇത് ഹേമ കമ്മീഷൻ 1,16,00,000 രൂപ, അതായത് പാവപ്പെട്ടവന്റെ നികുതി പണമെടുത്ത് കർഷകന്റെയും അധ്യാപകന്റെയും ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും പെയിന്റിംഗ് തൊഴിലാളിയുടെയും കൂലിപ്പണിക്കാരുടെയും ഓരോ ഭിക്ഷക്കാരനും ഒരു സോപ്പ് മേടിക്കുന്ന പൈസയുടെ നികുതി പണം എടുത്ത് ഖജനാവിൽ കാലിയാക്കിക്കൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അത് പുറത്ത് വെക്കരുതെന്നായി. അതിപ്പോ ബോട്ട് ദുരന്തങ്ങളായാലും ബസ് അപകടങ്ങളായാലും ജുഡീഷ്യൽ അന്വേഷണങ്ങളെല്ലാം മൂടി വെക്കാനും അത് നടപ്പാക്കാനുള്ളതല്ല. ഒരു രണ്ട് ജഡ്ജി, ഒരു ജഡ്ജി, കുറെ ഗുമസ്തന്മാര് 2-3 കോടി 3-4 കോടി രൂപ മുടക്കി കുറെ അന്വേഷണം നടത്തി സെക്രട്ടേറിയറ്റിലോ നിയമസഭയിലോ കൊണ്ടുപോയി ഒരു പണ്ടാരം കൊടുക്കണ സാധനം കൊണ്ടുപോയി അവിടെ വിൽക്കും. ഇത് ആരായാലും കണക്കാണ്. അപ്പൊ കേരളത്തിൽ ഇത്തിരി സംസ്കാരം കൂടുതലും സാക്ഷരതയുണ്ടെന്ന് പറയണോണ്ട് കേരളത്തിൽ പറയണത്, ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന സംഭവങ്ങളാണ്. സിനിമാ ഇൻഡസ്ട്രിയിൽ കഞ്ചാവും മയക്കുമരുന്നും ഉണ്ടെന്ന് റിപ്പോർട്ടിൽ വന്നു. സ്ത്രീ പീഡനങ്ങളുണ്ട്, കിടക്ക പങ്കുവെക്കലുണ്ട്, കിടക്ക പങ്കുവെക്കാൻ അമ്മമാര് വരെ നിർബന്ധിക്കുന്നു എന്നും ഹേമ റിപ്പോർട്ടിൽ വരാം. മോളെ അത്യാവശ്യം ഒന്ന് കിടന്നു കൊടുത്തേക്ക്, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്താൽ നമുക്ക് സിനിമയിൽ നായികയാവാൻ കാശുണ്ടാക്കാം, എവിടെയെങ്കിലൊക്കെ കാണിച്ച് ഏതെങ്കിലും ഭാഗങ്ങളെല്ലാം കാണിച്ച് നമുക്ക് ഉദ്ഘാടനം ചെയ്ത് കാശുണ്ടാക്കാം എന്നൊരു റോങ് മെസ്സേജ്. ഏത് റോങ് ഏത് ശരിയെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ട്. അതില് എന്നെ വേണമെങ്കിൽ തന്തക്ക് വിളിച്ചോ, ഒരു പ്രശ്നമില്ല. ഏത് തെറ്റ് ഏത് ശരിയെന്ന് മനസ്സിലാവണല്ലോ ഇപ്പൊ. കൂടാതെ കള്ളപ്പണം വെളുപ്പിക്കാൻ സിനിമ ഉപയോഗിക്കുന്നു. സ്വർണ്ണ കള്ളക്കടത്ത് അത് കൊണ്ടുവന്നിട്ട് വൈറ്റാക്കാൻ വേണ്ടി സിനിമ ഉപയോഗിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ വെള്ള പണം വെളുപ്പിക്കാൻ ഇത് വെക്കുന്നു. മഹാസിനിമാ നടന്മാർ കോടികൾ സിനിമക്ക് മേടിച്ചാലും ഇൻകം ടാക്സിൽ കാണിക്കില്ല. അതിനു പകരം അവർ 10 BMWും 10 ബെൻസ് കാറും ആഡംബര കാറുകൾ ഇവരുടെ ഷെഡിൽ ഇങ്ങനെ നടക്കും. കോവിഡ് വന്നപ്പോൾ ജനം ഒരു നേരത്തെ അരി വാങ്ങാൻ പറ്റാതെയും കോവിഡ് വന്നപ്പോൾ നാളെ മരണമെന്ന് ഉറപ്പാക്കിയവർ പോലും മേലോട്ട് നോക്കി നിൽക്കുമ്പോൾ സിനിമ ഇൻഡസ്ട്രി കോടികളുടെ കാറാണ് അവർ മേടിച്ചത്. കോടികളാണ് അവരുണ്ടായത്. അത് അവർക്കോട് അസൂയൊന്നുമില്ല. പക്ഷെ കള്ളപ്പണം വെളുപ്പിക്കാനും നികുതി വെട്ടിപ്പിക്കാനും ഒടുക്കത്തെ നികുതി വെട്ടിക്കാനും സിനിമ ഇൻഡസ്ട്രി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും സഹായിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം മഹാനടന്മാര് ഒരു സിനിമക്ക് എത്ര കോടിയാ മേടിക്കണം എന്ന് എല്ലാവർക്കും അറിയാം. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഇവിടെ കണ്ടിരിക്കുന്നവനും ഹേമ റിപ്പോർട്ട് വരാണ്ട് തന്നെ അറിയാം. പക്ഷെ ഇൻകം ടാക്സിൽ അത് കൊടുക്കുന്നുണ്ടോ? കൂടാതെ ഒരു പടം എടുത്തിട്ട് അതിന്റെ ലാഭത്തിന്റെ ഇത്ര വീതം അത് കൊടുക്കുന്നുണ്ടോ? അപ്പൊ നികുതി വെട്ടിപ്പ് ഒരു കലയായി മാറ്റിയ, നികുതി വെട്ടിപ്പ് ന്യായീകരിക്കുന്ന tax evasion, income tax specially evasion നടത്തുന്നവരെ സഹായിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടും നിയമവും ഭരണാധികാരിയും ഉള്ള ഒരു നാട്ടിൽ ഇതിന് വർദ്ധിക്കുള്ളൂ. അപ്പൊ ഗുണ്ടായിസമുണ്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ, ഗുണ്ടായിസം ഉണ്ടെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നു. സന്തോഷം. എങ്ങോട്ടാണ് നമ്മുടെ നാടിന്റെ പോക്ക്? ഒരു മഹാ വലിയ നടൻ ഒരു ഇൻസ്പെക്ടറായ CI ആണോ SI ആണോ എന്നറിയില്ല, ഒരു പെണ്ണിന്റെ, കേരള പോലീസായിട്ട് അഭിനയിക്കുന്ന ഒരു പെണ്ണിന്റെ പാന്റിന്റെ അകത്തോട്ട് ഇങ്ങനെ പാന്റിന്റെ അകത്തോട്ട് കൈയിട്ടിട്ട് നാല് തെറി പറയുമ്പോൾ കൈയടിക്കുമ്പോൾ ഫേസ്ബുക്കിലൂടെ എന്തെങ്കിലും പറയുമ്പോൾ കേസെടുക്കുന്നവരോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മൾ 200-300 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് പേ മോനെ മാ മോനെ ചെറ്റേ പറ്റത് മറിച്ചത് പറയുമ്പോൾ ഈ സംസ്കാരവും സാക്ഷരതയുള്ള മലയാളിക്ക് ഇതൊന്നും തോന്നുന്നില്ലേ? ഒരിക്കൽ കൂടി പറയുവാണ്, നമ്മൾ ഫേസ്ബുക്കിൽ ഇവിടെ നടക്കുന്ന അഴിമതിയും കൊള്ളയും രാഷ്ട്രീയക്കാരുടെ കൊള്ളരുതായ്മയും ശശിമാരുടെ മൃദുവായ പീഡനങ്ങളും ശശിമാരുടെ മറ്റ് പെണ്ണുപിടുത്തവും കൊള്ളയും പല സ്ഥലത്തുനിന്നും കക്കുന്നതും വിളിച്ചു പറയുമ്പോൾ അറിയാണ്ട് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ സംസ്കാരമുള്ള മലയാളികളുടെ സംസ്കാരം അങ്ങോട്ട് ഉണർന്നു പൊങ്ങിയിട്ട് നമ്മളെ അങ്ങോട്ട് തെറി പറയുക. ഒരു മഹാനടൻ ഒരു SIയുടെ പാന്റിന്റെ അകത്ത് കൂടി കൈ അങ്ങോട്ട് അണ്ടർഗ്രൗണ്ട് വരെ ഇട്ട് പിടിച്ചിട്ട് തെറി പറയുമ്പോൾ, അല്ലെങ്കിൽ പേ മോനെ പൂമോനെ എന്ന് സിനിമയിൽ മീശയൊക്കെ ചുരുട്ടി കള്ളുമിണ്ട് പൊക്കി പറയുമ്പോൾ മലയാളിക്ക് സംസ്കാരമില്ലേ? ഈ സിനിമക്ക് നമ്മൾ അമ്മയും മക്കളും കൊച്ചുങ്ങളുമായിട്ടല്ലേ പോകുന്നത്. അപ്പൊ മലയാളിയുടെ ഇരട്ടമുഖമാണ് കേരളത്തിലെ പിന്നോട്ടടിക്കണ. ഞാൻ UP-യും ബീഹാറുമായിട്ടുള്ള കേരളം കമ്പയർ ചെയ്യുന്ന കേരളം ഞാൻ ജപ്പാനും ജർമ്മനിയും ലോകരാഷ്ട്രങ്ങളിൽ നല്ലതായ നെതർലൻഡും സ്വീഡനുമായിട്ടാണ് ഞാൻ കേരളം കമ്പയർ ചെയ്യുന്നത്. എനിക്ക് സൗകര്യമില്ല കേരളത്തെ ബീഹാറും UP ആയിട്ട് കമ്പയർ ചെയ്യാൻ. ബീഹാറിൽ UP-യിൽ പാലങ്ങൾ ഇടിഞ്ഞു വീഴുന്നുണ്ട്, കക്കുന്നുണ്ട്, കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ കേരളം ഞാൻ UP-യും ബീഹാറുമായിട്ട് കാണുന്നില്ല. പാലാരിവട്ടം പാലം പണിത് ഒരു വർഷം കഴിഞ്ഞ് പൊളിച്ചിട്ടുണ്ടെങ്കിൽ അത് മലയാളിയുടെ സ്വാർത്ഥതയാണ്, മലയാളിയുടെ രാഷ്ട്രീയ അടിമത്തമാണ്, മലയാളിയുടെ ജനാധിപത്യത്തിലുള്ള വിശ്വാസക്കുറവാണ്, രാഷ്ട്രീയ നേതാക്കന്മാരുടെ കള്ളത്തരവും കൊള്ളയും അഴിമതിയുമാണ് പാലാരിവട്ടം പാലം പൊളിഞ്ഞത്. എടാ, പാലാരിവട്ടം പാലം പണിതത് പൊളിച്ച് വീണ്ടും 20 കോടി മുടക്കി പണിതിട്ടുണ്ടെങ്കിൽ അത് എന്റെയും നിന്റെയും ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും പെയിന്റിംഗ് തൊഴിലാളിയുടെയും കൂലപ്പണിക്കാരന്റെയും ഭിക്ഷക്കാരന്റെയും തെങ്ങുമ്മ കയറുന്നവന്റെയും കർഷകന്റെയും കാശാണ്. ആ പണമാണെന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം രാഷ്ട്രീയം ഒരു തൊഴിലാക്കി അന്തം കമ്മികൾ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നാട്ടുകാരെ തെറി പറഞ്ഞ് തോൽപ്പിക്കാൻ നടക്കുന്ന അണികൾ നേതാവിന്റെയും നാടിന്റെയും പാർട്ടിയുടെയും ശാപമാണ്. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ദുരിതത്തിൽ കൈയിട്ട് വാരുന്നു, ശവത്തിൽ കൈയിട്ട് വാരുന്നു, ആശുപത്രിയിൽ നിന്ന് കൈയിട്ട് വാരുന്നു, റോട്ടിലും കാണയിലും എന്താണ് ആമയിഴഞ്ചൻ തോടിലും കുഞ്ഞുങ്ങളുടെ ഉച്ചക്കഞ്ഞിയിലും കൈയിട്ട് വാരുന്നതാണോ ഈ രാഷ്ട്രീയം? അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, ഞങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ ഒരു വാക്ക് ചെറ്റേ കിറ്റേ എന്നൊക്കെ പറയുമ്പോൾ, ഓ ഈ പച്ചക്ക് പറയണ ആള് എന്തൊരു തെറിയാ പറയണ. ഞാൻ ഇന്നേ വരെ മായും പോയൊന്നും ഇല്ലാത്ത പറഞ്ഞിട്ടില്ല. കള്ളെന്ന് വിളിക്കാറുണ്ട്, കൊള്ളക്കാരെന്ന് വിളിക്കാറുണ്ട്, ചെറ്റേന്ന് വിളിക്കാറുണ്ട്. അത് ഏറ്റവും കുറച്ച് വിളിക്കണമെന്ന് മനസ്സിൽ അതിന്റെ പതിമടങ്ങ് തെറിയാണ് പറയണം.
പക്ഷെ നമ്മൾ സിനിമക്ക് പോകുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു SI ആയി യൂണിഫോം ഇട്ട ഒരു സുന്ദരിയായ സ്ത്രീയുടെ അങ്ങോട്ട് കൈ അകത്തിട്ടിട്ട് പൊക്കി പിടിച്ചിട്ട് നാല് തെറി പറയുമ്പോൾ 200-ഉം 300-ഉം രൂപ കൊടുത്ത് കുടുംബം അടക്കം ടിക്കറ്റ് കാണുന്ന മലയാളിക്ക് സംസ്കാരമില്ലേ? സാക്ഷരതയില്ലേ? തന്തയില്ലേ? കുടുംബ മഹിമയില്ലേ? പാരമ്പര്യമില്ലേ? ഒന്ന് പോടാ അവിടെ നിന്ന്. ഊള രണ്ട് മുഖമായി നടക്കുന്ന രാഷ്ട്രീയക്കാര് നമ്മളെ പറഞ്ഞു പറ്റിക്കുകയാണ്. അവർ എല്ലാത്തിൽ നിന്നും കക്കുകയാണ്. അവർ വിവിധ കമ്മീഷനുകൾ കൊണ്ടുവരും. ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, പരിസ്ഥിതി കമ്മീഷൻ, ലോകായുക്ത്, ആന ചേന എന്നൊക്കെ പറഞ്ഞ് പലതും കൊണ്ടുവന്ന് നമ്മളെ പറ്റിക്കുകയാണ്. ഇപ്പൊ കൊച്ചിയിൽ ഗുണ്ടകളുടെ ഒരു ഓഫീസ് തുടങ്ങി. ന്യൂസ് 18 ടെലികാസ്റ്റ് ചെയ്താണ്. ന്യൂസ് 18 ടെലികാസ്റ്റ് ചെയ്താണ്. കൊച്ചിയിൽ ഒരു ആഡംബര ഓഫീസ് ഗുണ്ടകളുടെ. എന്തുകൊണ്ടാണ് നമ്മൾ ഗുണ്ടകളെ സമീപിക്കുന്നത്? നമുക്കൊരു സ്ഥലത്തർക്കം, ഒരു കെട്ടിടം മേടിച്ചിട്ട് വാടക തർക്കം, എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും അഭിഭാഷകരുമായിട്ട് നടന്നാൽ നടന്നവ മുടിയും. കേസ് നടത്തി 20-25 കൊല്ലം കഴിയുമ്പോൾ വാദിയും പ്രതിയും സ്നേഹമാവും, അല്ലെ ചത്തുപോകും. പക്ഷേ എറണാകുളത്തും പട്ടണങ്ങളിലുള്ള തേർഡ് ക്ലാസ് ഉന്നതന്മാരുടെ ഗുണ്ടകളുടെ അടുത്ത്, പ്രത്യേകിച്ചും സിനിമ ഇൻഡസ്ട്രിയിലെ ഗുണ്ടകളുടെ അടുത്ത് ചെന്നാൽ 10%, 15%-ന് 3 കോടി 10 കോടിയുടെ ഒക്കെ കേസുകൾ സെറ്റിൽ ചെയ്ത് കൊടുക്കും. എങ്ങനെയാണ് കണക്കെന്നറിയോ? നമ്മളൊരു 5 കോടി രൂപയുടെ വെട്ടിപ്പിൽപ്പെട്ടാൽ ഇവിടുത്തെ ഗുണ്ടകളുടെ അടുത്ത് ചെന്നാൽ 50 ലക്ഷം രൂപ കൊടുത്താൽ, അതായത് 10% കൊടുത്താൽ അവർ സെറ്റിൽ ചെയ്ത് തരും. അത് ചില പാർട്ടി ഓഫീസിലും നടക്കുന്നുണ്ട്. ഇത്തരം കൈപ്പേറിയ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളും നിങ്ങളുടെ മക്കളുമാണ് അനുഭവിക്കാൻ പോണ. ദേ ഇതിന്റെ അകത്തുള്ള സിറിയക് ലൂക്കോസ് അമേരിക്കയിൽ നിന്ന്, ബെന്നി ജോസഫ്, സാജൻ സക്കറി, ഇതൊക്കെ 60 കഴിഞ്ഞവരാ. ഞാൻ 65 കഴിഞ്ഞവരാ. ഞങ്ങൾ കുറച്ചാൾ കൂടി ജീവിക്കുള്ളൂ. പക്ഷെ മക്കളെ, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ, DYFI, SFI, KSU മക്കളെ, നിങ്ങളുടെ അണ്ണാക്കിൽ മണ്ണ് വാരിയിട്ട് കരിങ്കല്ലും കമ്പിയും വെച്ച് സിമെന്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്യും. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ കുറച്ചും കൂടി ധർമ്മം, സത്യം, കരുണ, മനുഷ്യത്വം, ഒരല്പം നീതി രാഷ്ട്രീയത്തിൽ ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പോകയാണ് മക്കളെ. ബെന്നിച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും പച്ചക്ക്. അതുകൊണ്ട് ഹേമ കമ്മീഷൻ പറഞ്ഞ റിപ്പോർട്ട് നടപ്പാക്കാൻ പുതിയ നിയമങ്ങളൊന്നും വേണ്ട. തൊഴിലിടങ്ങൾ, അത് മാധ്യമ പ്രവർത്തനം, ഏത് ചാനലുകളിലായാലും ഏത് പത്രസ്ഥാപനങ്ങളിലായാലും ഏത് ഹോട്ടലിലായാലും ഏത് ഇൻഡസ്ട്രിയിലായാലും ആശുപത്രികളിൽ, നഴ്സുമാരുടെ ഇടയിൽ, കോളേജുകളിൽ, MBBS medical കോളേജുകളിൽ, എഞ്ചിനീയറിംഗ് കോളേജിൽ, എല്ലായിടത്തും ഇതൊക്കെ നടക്കുന്നുണ്ട്. രാഷ്ട്രീയ ഒത്താശയോടുകൂടി ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൈക്കൂലി മേടിച്ച് കേസുകൾ അട്ടിമറിക്കുമ്പോൾ ഇപ്പൊ ഡോക്ടർമാരുടെ ഒരു ഡോക്ടറെ ബംഗാളി കൊന്നത്, നമ്മൾ കൽക്കട്ട കൊന്നത് എല്ലാവരും കൂടി പൊക്കി പിടിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പഠിപ്പിക്കുന്ന അധ്യാപകരാണ് കൊന്നെന്ന് ആലോചിക്കണം. അപ്പൊ അവിടെ നിയമം വേണ്ടേ? അവിടെ നിയമമുണ്ട്, നടപ്പാക്കിയാൽ മതി. ഇവിടെ പുതിയ ഒരു നിയമവും കൊണ്ടുവരണ്ട. കേരളത്തിലും ഇന്ത്യയിലും പുതിയ ഒരു നിയമങ്ങളും കൊണ്ടുവരണ്ട. ഉള്ള നിയമങ്ങൾ കർശനമായി നടത്താൻ മതി. ആദ്യം തന്നെ കുറെ ഉദ്യോഗസ്ഥരെ, നിയമം നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിച്ച് DGP മുതൽ ജില്ലാ കളക്ടർ മുതൽ വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥർ വരെ കൈക്കൂലി മേടിക്കണതുകൊണ്ടാണ് ഇവിടെ നിയമം അട്ടിമറിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ ഗുണ്ടകളുടെ അടുത്ത് പോണത്. ഇപ്പോൾ ഒരു ഡൈവേഴ്സ് കേസ് വന്നാൽ ഒരു വക്കീലിന്റെ അടുത്ത് ചെന്നാൽ എങ്ങനെയാണ്? നോർമലി ഞാൻ കേട്ടിരിക്കുന്നത് 1 കോടി രൂപ സ്ത്രീധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആദ്യത്തെ തെറ്റ്. ഈ 1 കോടി സ്വർണ്ണമൊക്കെ കൂടി മേടിച്ചാൽ വക്കീലുമാർക്ക് 10 തൊട്ട് 15% കമ്മീഷൻ. അപ്പൊ എല്ലായിടത്തും കമ്മീഷൻ പറയുമ്പോൾ ഇനി അമ്മയുടെ കൂടെ അപ്പം കിടക്കണമെങ്കിൽ, ഭാര്യയുടെ കൂടെ ഭർത്താവ് കിടക്കണമെങ്കിൽ അവരും ഒരു റേറ്റ് പറഞ്ഞു തുടങ്ങും. മോഹൻ നാരായണൻ, നീ രാഷ്ട്രീയം പറഞ്ഞ് നിന്റെ ജട്ടി ഊരി രാഷ്ട്രീയക്കാർ കൊണ്ടുപോകും. എന്റെ മോഹന നാരായണ, ജെട്ടി മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യമാണ്. അത് മലയാളികളുടെ ഊരിക്കെട്ടോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. നികുതി ഇനത്തിൽ, ഇലക്ട്രിസിറ്റി ബില്ലിൽ, വാട്ടർ ബില്ലിൽ, റോഡ് ടാക്സിൽ, ടോളിൽ, അരിയിൽ, വെളിച്ചെണ്ണയിൽ, സിവിൽ സപ്ലൈസിൽ, KSRTCയിൽ സർക്കാർ എന്ന് പറയുന്ന നമ്മൾ തെരഞ്ഞെടുത്ത രാഷ്ട്രീയക്കാരും ലോക്കൽ സെക്രട്ടറിയും മറ്റ് സംഘടനകളും ഉദ്യോഗസ്ഥരും മോഹന നാരായണ നിന്റെ അണ്ടർവെയറും എന്റെ അണ്ടർവെയറും നാട്ടുകാരുടെ അണ്ടർവെയറും മുഴുവൻ ഊരിക്കൊണ്ടുപോയേക്കാണ്. ഇനി അത് ഇടേണ്ട കാര്യമില്ല. ഒന്ന് നാണോ മാനോ ഇല്ല, താങ്ങാനായിട്ട് അവിടെ ഒരു സാധനവും ഇല്ല. ഈ സാധനമൊക്കെ നാട്ടുകാർ കൊണ്ടുപോയി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പറി പട്ടി കൊണ്ടുപോയി. എടാ എന്നാടാ നന്നാവണ മോഹന നാരായണ? എന്നെ തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനിവിടെ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി വിളിച്ചു പറയല്ലേ, ഒരസഭ്യവും കൂടാണ്ട്. നീയൊക്കെ ഇത് പറയുമ്പോ ഒരെണ്ണം നിനക്ക് തന്നെയല്ലേ ഒരു ചെറിയ ഇഞ്ചക്ഷൻ. അപ്പൊ ഞാൻ വീണ്ടും ഒരിക്കൽ പറയുവാണ്, മലയാളത്തിൽ ശുദ്ധ തെറികൾ സിനിമയിൽ പറയുമ്പോൾ ഇവിടെ സെൻസർ ബോർഡില്ലേ? ഒരു പെണ്ണിന്റെ പാന്റിന്റെ അകത്ത് കൂടി കൈയിട്ട് പൊക്കി പിടിച്ചിട്ട് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ വേറൊരു പോലീസ് ഓഫീസറെ അങ്ങനെ പറയുമ്പോൾ ഇവിടെ ഒരു സെൻസർ ബോർഡില്ലേ? അപ്പൊ ഈ നാട്ടിൽ കുറെ കൊഞ്ഞാണ രാഷ്ട്രീയന്മാർക്കും അഴിമതി രാഷ്ട്രീയക്കാർക്കും കുറെ മുതലാളിമാർക്കും കിഡ്നി കച്ചവടം ചെയ്യാം, തെറി പറയാം, ഗുണ്ടായിസം കൊണ്ടു നടക്കാം. അതുകൊണ്ട് ബെന്നി ജോസഫിനെ പച്ചക്ക് പറയുന്ന ആളെ ആരും തോൽപ്പിക്കാൻ നോക്കണ്ട. നിങ്ങൾ കൊന്നാൽ മതി, തെറി പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റില്ല. നിയമാടിസ്ഥാനത്തിൽ ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നാടിനു വേണ്ടി നന്മയ്ക്ക് വേണ്ടി ഈ നാവ് ചലിക്കുന്നിടത്തോളം, ഈ ഹൃദയം ഇടിക്കുന്നിടത്തോളം കാലം പറഞ്ഞിരിക്കൂടാ മക്കളെ. ആ ഭയപ്പെടുത്തലും ഇണ്ടാസൊന്നും ഇങ്ങോട്ട് വേണ്ട. എനിക്ക് ഇരട്ടച്ചങ്കില്ല, ഒരെണ്ണമുള്ളൂ. ഞാൻ കാരണഭൂതമല്ല, ഞാനൊരു സാധാ മനുഷ്യനാണ്. ഞാൻ ക്യാപ്റ്റനല്ല, ഞാൻ നിങ്ങളുടെ ഒരു സഹോദരനാണ്. ഞാൻ ക്യാപ്റ്റനാണ്. ഈ കപ്പലിൽ കപ്പിത്താനുണ്ട്, എനിക്ക് 2 ചന്തിയുണ്ട്, എനിക്ക് 2 ഹൃദയമുണ്ട്, എനിക്ക് 4 കണ്ണുണ്ട്, 4 മൂക്കുണ്ട്, 32 പല്ലിന് പകരം ഇടക്കിടക്ക് അടി കൊള്ളണമുണ്ട് 64 പല്ലുണ്ടെന്ന് പറയുമ്പോൾ അതിന് ജയ് വിളിക്കുന്ന അണികൾ.
രാഷ്ട്രീയ അടിമകൾ, അന്തം കമ്മികൾ ഈ നാടിന്റെ ശാപമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളെ, യുവാക്കളെ, യുവതികളെ, സത്യത്തിനു വേണ്ടി സംസാരിക്കൂ, ന്യായത്തിനു വേണ്ടി സംസാരിക്കൂ, നീതിയോടൊപ്പം നിൽക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടായാലും ദുരിതാശ്വാസ നിധിയിൽ കൈയിട്ട് വാരിയതായാലും സുനാമിയിലും കോവിഡിലും കട്ടതാണെങ്കിലും പാലാരിവട്ടം പാലം പണിയുമ്പോഴും റോഡ് പണിയുമ്പോഴും ഒക്കെ കുണ്ടന്നൂർ റോഡൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് പൊണ്ടാരെടുക്കണ്ടെങ്കിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന കൊഞ്ഞാണന്മാർ, നമ്മൾ തെരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയക്കാർ മിക്കവാറും ഒരു 80% നന്നായിട്ട് കക്കുന്നത് കൊണ്ടും എന്നെ പോലെ അവർ ചോദ്യം ചോദിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാർ ഉണരണം, ജനാധിപത്യത്തിൽ ഇടപെടണം. അല്ലെങ്കിൽ നിങ്ങളും എന്റെ മക്കളെ പോലെ നാട് വിട്ടു പോകേണ്ടി വരും. എന്നിട്ട് അന്യന്റെ നാട്ടിൽ പോയിട്ട് വേറെയും പിന്നെ കുറച്ച് പ്രശ്നം. ഏതായാലും ചോര കണ്ട് ഇവിടെ ഇത്തിരി കൊണ്ടിട്ട് ഇനിയാവും നല്ല കാര്യം. എന്റെ മക്കൾ, തലമുറ, എന്റെ സഹോദരി സഹോദരന്മാർ, എന്റെ അമ്മ പെങ്ങന്മാർ, ഞാൻ ഈ പറഞ്ഞ നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ ഈ നാട് നന്നാവാൻ വേണ്ടി ഇതിന്റെ അകത്ത് അന്തസത്തുള്ളത് നിങ്ങളെടുത്ത് നിങ്ങളുടെ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കണം. അണികളായി ഏതെങ്കിലും പാർട്ടിയുടെ ചാവാൻ വേണ്ടിയുള്ള ചാവേറായി എന്തെങ്കിലും നക്കാൻ കിട്ടുമ്പോൾ, കമ്മീഷൻ കിട്ടുമ്പോൾ പാറമടയിൽ നിന്നും മറ്റേ യൂണിയൻ കളിച്ചും ഫ്ളാറ്റുകാരുടെയും ഭൂമിക്കാരുടെയും പാടം നികത്തിയും തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും ജീവിക്കുന്ന അണികൾ എന്ന് പറഞ്ഞ വെറും തെരുവ് നായകളെ വീട്ടിൽ വരുമ്പോൾ ചൂലെടുത്തടിച്ച് അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ധൈര്യപൂർവ്വം ഇവിടെ നടക്കുന്ന അഴിമതികൾ ചൂണ്ടിക്കാണിക്കാൻ ചെറുപ്പക്കാരെ നിങ്ങൾക്കാവണം. അല്ലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മാത്രമല്ല, ജീവിക്കാൻ വേണ്ടി പെറ്റ തള്ളയെയും കൊടുക്കേണ്ട ഒരവസ്ഥ, ജീവിക്കാൻ വേണ്ടി ഭാര്യയെയും മകളെയും കൊടുക്കേണ്ട ഒരവസ്ഥ. അങ്ങനെ പെണ്ണ് കച്ചവടം നടത്തി എന്തു ഊളത്തരം ചെയ്യുന്നവന് പ്രമുഖനും ഉന്നതനുമാക്കാൻ കുറെ മാധ്യമങ്ങളും കുറെ രാഷ്ട്രീയങ്ങളും കുറെ ക്ലബുകളും, അത് പുലിയായാലും സിംഹമായാലും ബാറ്ററി ആയാലും കീട്ടറി ആയാലും കുറെ സംഘടനകളുമുണ്ട്. കണ്ട നികുതി വെട്ടിച്ച് നാട്ടുകാരെ പറ്റിച്ച് പ്രമുഖനും ഉന്നതനും മുതലാളിയും നാല് കാശാവുമ്പോൾ അവന് കോട്ടിട്ട് കുറെ അവാർഡ് പട്ടങ്ങൾ വാരിക്കൊടുക്കുമ്പോൾ നാട്ടുകാരുടെ മുഴുവൻ അരഞ്ഞാണവും മുഴുവൻ താലിമാലയും കൊച്ചുങ്ങളുടെ പാദസരവും മേടിച്ചു വെച്ചിട്ട് മൊത്തം ഊറ്റിയിട്ട് പെണ്ണുങ്ങളുടെ ആർത്തവത്തിന് എന്തെങ്കിലും കൊടുത്തുകൊണ്ട് അവൻ പുണ്യാളനാണെന്ന് പറയുന്ന MP-യും MLA-യും മന്ത്രിമാരും പത്രമാധ്യമങ്ങളും ഉള്ള ഈ നാട്ടിൽ എന്ത് ചെറ്റത്തരം ചെയ്താലും 100 രൂപ കട്ടിട്ട് 10 രൂപ ചാരിറ്റി ചെയ്താൽ അവൻ ഉന്നതനാണ്, പ്രമുഖനാണ്. ഈ നാട് കൊള്ളയടിച്ച് പണ്ടാറോടുക്കിയിട്ട് 10 ശവപ്പെട്ടി മേടിച്ചു കൊടുക്കുമ്പോൾ അവൻ നല്ലതാണെന്ന് പറയുന്ന ചില ക്ലബ്ബുകളും മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ഈ നാടിൽ സമാധാനം ഉണ്ടാവാൻ നീതിയോടൊപ്പം സഞ്ചരിക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.